നല്ലൊരു വാർത്ത ദുബായിൽ നിന്ന് വരുന്നത് 2025 അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ 1,10,000-ത്തിലധികം പുതിയ യൂണിറ്റുകൾ, അപ്പാർട്ട്മെൻറ്റുകളും വില്ലകളും ദുബായിൽ ഹാൻഡ് ഓവർ ചെയ്യപ്പെടും എന്നാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഷാർജയിലും അജ്മാനിലും താമസിക്കുകയും ദുബായിൽ ജോലി ചെയ്യുകയും അങ്ങനെ കഴിയുന്ന ആളുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനുള്ള ഈ വെപ്രാളവും നെട്ടോട്ടവും അതൊക്കെ അവസാനിക്കുമെന്നും വാടക ദുബായിൽ തന്നെ കുറയുമെന്നും കൂടുതൽ യൂണിറ്റുകൾ വാടകക്കാർക്ക് കിട്ടുമെന്നും സൗകര്യപ്രദമായി താമസിക്കാൻ പറ്റുമെന്നും എന്നൊക്കെയാണ്. എമിറേറ്റ്സ് NBDയുടെ റിസർച്ച് വിങ്ങാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി 15 മാസം നമുക്ക് കാത്തിരിക്കാം പരമാവധി. അതിനകം ഈ 1,10,000 യൂണിറ്റുകൾ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ നമ്മുടെ ആശങ്കകളെല്ലാം മറികടക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇറാൻ നൽകുന്നൊരു പുതിയ മുന്നറിയിപ്പുണ്ട്. ഇറാൻ്റെ എണ്ണ സംഭരണ കേന്ദ്രങ്ങളിലോ ആണവ കേന്ദ്രങ്ങളിലോ ഇസ്രായേൽ എന്തെങ്കിലും ആക്രമണം നടത്താൻ മുതിർന്നാൽ തിരിച്ചടി വളരെ ശക്തവും മാരകവുമായിരിക്കും എന്നാണ് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ചി പറയുന്നത്. ഇറാൻ ഇസ്രായേലിന് കൊടുത്തത് ഒരു മുന്നറിയിപ്പാണ്. ഹമാസിൻ്റെയും ഹെസ്ബുള്ളയുടെയും നേതാക്കന്മാരെ കൊലപ്പെടുത്തിയതിന് കൊടുത്ത ഒരു മുന്നറിയിപ്പ് മാത്രമാണ്. അതിൻ്റെ പേരിൽ ശക്തമായി തിരിച്ചടിക്കാൻ വന്നാൽ തങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ ചെയ്യും, തിരിച്ചടിക്കും, പ്രശ്നമാക്കും എന്ന് തന്നെയാണ് ഇറാൻ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഒക്ടോബർ 1-ാം തീയതി ഇറാൻ 200-ലധികം മിസൈലുകൾ ഇസ്രായേലിലേക്ക് പായിച്ചതിന് മറുപടിയായി അതിശക്തമായ രീതിയിൽ പ്രതികരിച്ചിരിക്കും, തിരിച്ചടിക്കും എന്ന് ഇസ്രായേൽ പറഞ്ഞതിൻ്റെ മറുപടിയായിട്ടാണ് ഇറാൻ ഇങ്ങനെ നൽകിയിരിക്കുന്നത്. UAEയുടെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് അബുദാബിയിലും കിഴക്കൻ പ്രദേശങ്ങളിലും ബുധനാഴ്ച രാത്രി വരെ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത് എല്ലാവരുടെയും മനസ്സിൽ വേണം. അക്കാര്യം ആവർത്തിച്ച് NCMൻ്റെ റിപ്പോർട്ടുകളിൽ കാണുകയാണ്. ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. 2025-ലേക്കുള്ള UAEയുടെ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ നാളിതുവരെ UAEയുടെ ചരിത്രം കാണാത്തത്ര വലിയ തുക ബഡ്ജറ്റിൽ ചെലവഴിക്കാൻ വേണ്ടി വകയിരുത്തിയിരിക്കുകയാണ്. 7,150 കോടി ദിർഹമാണ് 2025-ലെ ചെലവഴിക്കൽ. ഇതിൽ 40% സോഷ്യൽ ഡെവലപ്മെൻറ്റിനും പെൻഷൻ പ്ലാനിനുമായിട്ട് നീക്കിവച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ക്ഷേമമാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം എന്നാണ് ബഡ്ജറ്റിലൂടെ UAE വിശ്വസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. ഏതായാലും സ്വദേശികളുടെ കയ്യിൽ കാശ് വന്നാലും അത് മാർക്കറ്റിൽ പ്രതിഫലിക്കും, ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ട് കച്ചവടം ചെയ്യുന്ന പ്രവാസികൾക്കും കച്ചവട മേഖലയിൽ നിൽക്കുന്ന ജീവനക്കാരായിട്ടുള്ള ആളുകൾക്കും എല്ലാം ഗുണം കിട്ടാവുന്ന നേരിട്ടും അല്ലാത്തതുമായ സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് നാളിതുവരെയുള്ള ചരിത്രം വിശകലനം ചെയ്യുമ്പോൾ എല്ലാവരുടെയും ഇനിയുള്ള കാലത്തെയും പ്രതീക്ഷ. UAE ലെബനോനിലേക്ക് $100 മില്യൺ സഹായം പ്രഖ്യാപിച്ചിരുന്നല്ലോ. അതിനുശേഷവും ഇതാ 6 ഫ്ലൈറ്റുകൾ, അഡീഷണൽ ഫ്ലൈറ്റുകൾ നിറയെ സാധനങ്ങൾ ലെബനോനിലെത്തിക്കാൻ വേണ്ടി UAE ഭരണാധികാരികൾ ഉത്തരവിറക്കിയിരിക്കുന്നു എന്ന അറിയിപ്പ് ഇന്ന് ഒക്ടോബർ 8-ന് വരികയാണ്. ദുബായ് വാർത്തയുടെ ഒക്ടോബർ 8-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.